ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. അപ്പം നമ്മുടെ ഓണമൊക്കെ ഇനി അടുത്തില്ലേ, അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം. നമുക്ക് ഈ ഓണത്തിനൊരു സ്പെഷ്യൽ chips ഉണ്ടാക്കിയാലോ? നല്ല നാടൻ ചേമ്പില്ലേ, അത് വറുത്തത്. നമ്മുടെ ബനാന ചിപ്സിനേക്കാളും അടിപൊളി ടേസ്റ്റാണ്. നമുക്കതിനായിട്ടൊരു 4 ചേമ്പാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. നമുക്കിതൊന്ന് വെള്ളത്തിലിട്ട് കഴുകി ചിരണ്ടിയെടുക്കാവേ. ചേമ്പിൻ്റെ തൊലി ഒന്ന് കുതിർന്നെങ്കിലേ നമുക്കൊന്ന് ചിരണ്ടി വൃത്തിയായിട്ട് കിട്ടത്തുള്ളൂ. അതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് ചിരണ്ടിയെടുക്കാം. ചിരണ്ടാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ തൊലി ചെത്തിയെടുത്താലും മതി, പക്ഷേ കുറച്ചുകൂടെ നല്ലത് ചിരണ്ടിയെടുക്കുന്നതാണ്. ഇത്തവണ ഞങ്ങൾ ഷോപ്പിങ്ങിന് പോയപ്പോൾ ഹൈപ്പർ മാർക്കറ്റിൽ ഇരിക്കുന്നത് കണ്ടപ്പം എനിക്കൊരാഗ്രഹം, ഇതൊന്ന് വറുത്താലോ എന്ന്. എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് അമ്മ ഇത് കുറേ വറുത്ത് തന്നിട്ടുണ്ട്. ഇത് പലർക്കും അറിയത്തില്ല ഇത് വറക്കാം, നല്ലൊരു ചിപ്സാണെന്നൊന്നും. നമ്മുടെ ചേമ്പ് ഇവിടെ ചിരണ്ടി റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊരു 3-4 തവണയൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം. നമുക്കിനി ഇതൊന്ന് ചെറുതായിട്ട് വട്ടത്തിൽ അരിഞ്ഞെടുക്കാം. അങ്ങനെ നമ്മുടെ ചേമ്പ് മുഴുവനും നമ്മൾ അരിഞ്ഞ് റെഡിയാക്കിയിട്ടുണ്ട്. നമുക്കിനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതിലേക്ക് ഞാനൊരു ഇത്തിരി മഞ്ഞൾപ്പൊടിയും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ചിപ്സിനൊരു യെല്ലോ കളർ കിട്ടാൻ വേണ്ടിയാണ്. മഞ്ഞൾപ്പൊടി ചേർക്കുന്നത് ഓപ്ഷണലാണ്, ആവശ്യമുണ്ടെങ്കിൽ ചേർത്താൽ മതി. ആ ഒരു കളർ വേണമെങ്കിൽ മതി, അല്ലെങ്കിൽ ചേർത്തില്ലേലും കുഴപ്പമൊന്നുമില്ല. നമുക്കിനി ഇതൊന്ന് വറുത്തെടുക്കാം. ഞാനിവിടെ വറക്കുന്നത് വെളിച്ചെണ്ണയിലാണ്. നമുക്ക് ഏത് ഓയിലിൽ വേണമെങ്കിലും വറുത്തെടുക്കാം. വെളിച്ചെണ്ണയാകുമ്പോൾ കുറച്ചുകൂടി ടേസ്റ്റാണ്. നമ്മുടെ വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടായിട്ടുണ്ട്. നമുക്കിനി ഈ ചേമ്പില്ലേ അരിഞ്ഞു വെച്ചത്, അത് നമുക്ക് ഓരോന്നായിട്ട് പെറുക്കിയിട്ട് കൊടുക്കണം. കൂട്ടം കൂട്ടമായിട്ട് ഇട്ട് കഴിഞ്ഞാൽ അത് ഒട്ടിപ്പിടിക്കും, അതിനുള്ള സാധ്യതയുണ്ട്. കൂടാതെ ഞാൻ ഇച്ചിരി ഉപ്പ് വെള്ളം അതിലേക്ക് ഒഴിക്കുന്നുണ്ട്. നമ്മൾ കലക്കി വെച്ച ഉപ്പാണ്. നമ്മുടെ ചിപ്സിന് ഉപ്പ് വേണ്ടായോ, അതിന് നമ്മൾ നേരത്തെ ഒരിച്ചിരി ഉപ്പ് വെള്ളം കലക്കി വെച്ച് ഈ എണ്ണയ്ക്കകത്തോട്ട് ഒഴിച്ചാൽ മതി. അപ്പം നമ്മുടെ ചിപ്സിലൊക്കെ നന്നായിട്ടത് കിട്ടും. കൂടാതെ നമ്മളിത് ലോ ഫ്ലെയിമിലിട്ട് വേണം വറുത്തെടുക്കാനാ. ഹൈ ഫ്ലെയിമിലിട്ട് കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് കരിയുകയും ചെയ്യും, ഉള്ളൊട്ട് വേഗത്തുമില്ല. ഇതൊന്ന് ഫ്രൈ ആയി വരാൻ കുറേ ടൈം എടുക്കും. കൂടാതെ നമ്മളൊരു 10 മിനിറ്റ് കഴിയുമ്പോഴൊന്ന് ഇളക്കി കൊടുക്കണം, പരസ്പരം ഒട്ടാതിരിക്കാനാണ്. ഏകദേശം ഒരു അരമുക്കാൽ മണിക്കൂറോളം ലോ ഫ്ലെയിമിലിട്ട് വേണം നമുക്കിത് വറുത്തെടുക്കാൻ. നന്നായി മൊരിഞ്ഞില്ലെങ്കിൽ നമുക്കൊരു വഴുക്കൻ പരുവത്തിലായിരിക്കും ഇത് കിട്ടുന്നത്. അതുകൊണ്ട് ടൈം എടുത്ത് നന്നായിട്ട് ക്രിസ്പി ആയിട്ട് നമുക്ക് വറുത്തെടുക്കണം.
അങ്ങനെ നമ്മുടെ ചേമ്പ് വറുത്തത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമ്മുടെ നാട്ടിലൊക്കെ ഈ ചേമ്പ് സാധാരണ കാണുന്നതല്ലേ. ഒട്ടുമിക്ക വീട്ടിലും ഇത് നട്ടു വളർത്താറുണ്ട്. വീട്ടിലെ കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ചിപ്സാണ്. നമ്മുടെ ബനാന ചിപ്സില്ലേ, അതിനേക്കാളും ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണേ. ഈ ഓണത്തിന് ഒരു സ്പെഷ്യൽ ചിപ്സ് ആയിക്കോട്ടെ. കൂടാതെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റായിട്ടും രേഖപ്പെടുത്തണം. അപ്പം എല്ലാവർക്കും നന്മ നിറഞ്ഞ ഒരു ഓണാശംസകൾ. മറ്റൊരു വീഡിയോയുമായി വരുന്നിടം വരെ ബൈ ബൈ, thank you.